നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് premature ejaculation, ഇപ്പോൾ ഒത്തിരി പുരുഷന്മാരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ premature ejaculation എന്നുള്ളത്. ഈ premature ejaculation ബാധിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതുമൂലം പ്രശ്നമുണ്ടാകുന്ന പുരുഷന്മാർക്ക് നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ആഹാരങ്ങൾ, ആദ്യം ഈ ആഹാരങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തി കറക്റ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞിട്ട് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്തോ അല്ലെങ്കിൽ സപ്ലിമെന്റ് എടുക്കാനോ ഒക്കെ ഒരു ഡോക്ടറെ കാണുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഏതൊക്കെ ആഹാര പദാർത്ഥങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് ഈ video യിൽ നമുക്ക് കാണാം. ആദ്യമേ തന്നെ ഇവിടെ കുറേ അധികം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അല്ലെങ്കിൽ നട്ട്സ് അങ്ങനത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ പൊടിക്കൈകളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒന്ന് തന്നെ കഴിക്കുക എന്നുള്ളതല്ല, വ്യത്യസ്ത ദിവസങ്ങളിൽ വ്യത്യസ്ത ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളതായ വ്യത്യസ്ത ആഹാര ഡയറ്റുകൾ, ആഹാര പദാർത്ഥങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ആദ്യമേ തന്നെ സവാളയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും റോ ആയിട്ട്, അതായത് വേവിക്കാതെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഇന്ന് സവാള കഴിച്ചാൽ നാളെ 2 ചെറിയുള്ളി കഴിക്കാം, പിന്നെ 2-3 വെളുത്തുള്ളി വേവിക്കാതെ പച്ചയ്ക്ക് കഴിക്കണം എന്നുള്ളതാണ്. മുട്ടയാണ് അടുത്തത്. പ്രത്യേകിച്ച് മുട്ട തീരെ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ആ മുട്ട ഹോൾ മുട്ട ഫുള്ള് പുഴുങ്ങിയിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ആൽമണ്ടും ഫിഗും വാൾനട്ടുമാണ് നട്ട്സിൽ നമ്മൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ ഒരു കപ്പ് കാപ്പി നമ്മൾ ദിവസേന പുരുഷന്മാർ, കാപ്പി തീരെ കഴിക്കാത്ത ആൾക്കാരുണ്ടായിരിക്കുമല്ലോ, എന്നാലും ഒരു കപ്പ് കാപ്പി ദിവസവും ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും. അതുപോലെ ഒരു ചെറിയ 2 കഷ്ണം അല്ലെങ്കിൽ പീസ് ഡാർക്ക് ചോക്ലേറ്റ് ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതും ഗുണപ്രദമായിരിക്കും. അതുപോലെ തന്നെ അവക്കാഡോയും വാട്ടർ മെലോണും പൊമഗ്രാനൈറ്റും വളരെ നല്ലതാണ്. ഫ്രൂട്ട്സുകളിൽ ഏറ്റവും നല്ലത് ഇതാണ്. അതുപോലെ വെജിറ്റബിൾസ് വരുവാണെങ്കിൽ നമ്മൾ വെണ്ടയ്ക്ക, മുരിങ്ങക്ക, ക്യാരറ്റ്, വിറ്റമിൻ B12 ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളൂ, അല്ലെങ്കിൽ B6 ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ സെക്ഷൽ ഹെൽത്തിന് ഈ പറഞ്ഞ മുരിങ്ങക്ക, വെണ്ടയ്ക്ക അല്ലെങ്കിൽ നമ്മൾ ക്യാരറ്റ് ഉത്തമമാണ്. അതുപോലെ തന്നെ ഫിഷ് അല്ലെങ്കിൽ തോടുള്ള ഫിഷിൽ ഓയിസ്റ്റർ വളരെ നല്ലതാണ്. അതിനകത്ത് സിങ്കിൻ്റെ കണ്ടന്റൊക്കെ ഹൈ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ സെക്ഷൽ health നിലനിർത്തും. മീനെണ്ണ അല്ലെങ്കിൽ മീനെണ്ണ ഗുളിക അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂൾ, ഇവ ഏതെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഫിഷ് ഓയിൽ ക്യാപ്സ്യൂളോ അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂളോ ഇവ ഏതെങ്കിലും നമുക്ക് ഉപയോഗിക്കാം പറഞ്ഞിരിക്കുന്ന ആ ഒരു ഡോസിൽ. നേന്ത്രപ്പഴവും നെയ്യും പുഴുങ്ങി ഒരുമിച്ച് കഴിക്കുന്നതും ഗുണപ്രദമാണ്. അതുപോലെ തന്നെ രാത്രിയിൽ ഒരു ഗ്ലാസ് പാലിൻ്റെ കൂടെ ഒരു 2 നുള്ള് ജാതിക്ക പൊടിയും കറുവപ്പട്ടയുടെ പൊടിയും മിക്സ് ചെയ്ത് കഴിക്കുന്നത്, കുറച്ച് ശർക്കരയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നത് നന്നായിരിക്കും. ജാതിക്ക പൊടിയും കറുവപ്പട്ടയുടെ പൊടിയും ലൈംഗിക ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ നല്ലതാണ്. അതുപോലെ മീനുകളിൽ മത്തി, ഇറച്ചിയിൽ മട്ടൻ, ഇവയാണ് നമുക്ക് മട്ടൻ്റെ സൂപ്പൊക്കെ പ്രത്യേകിച്ച് നല്ലതാണ് ഈ ഒരു പ്രീമച്വർ ഇജാക്കുലേഷന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾ ആണെങ്കിൽ വെണ്ടയ്ക്ക സൂപ്പും കേട്ടോ. അതുപോലെ തന്നെ എള്ളും നല്ലതാണ്, ചിയാ സീഡും നല്ലതാണ്.
അതുപോലെ തന്നെ ഹെംപ് സീഡും നല്ലതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് സെക്ഷൽ പ്രീമച്വർ ഇജാക്കുലേഷന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ, അല്ലെ പുരുഷന്മാർ തീർച്ചയായിട്ടും ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ആഹാര പദാർത്ഥങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് ഒന്ന് തന്നെ കഴിക്കാതെ മാറി മാറി കഴിക്കുക. എന്നിട്ടും നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ ഒരു നിർദ്ദേശത്തിൽ മെഡിസിൻ എടുക്കേണ്ടതാണ്. ഈ ഒരു video എല്ലാ പുരുഷന്മാർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.